ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമി കേ ജയ. ബ്രഹ്മാതിദേ യോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. കല്യാണദം കൗശികയജ്ഞപാലം കലാനിധിം കാഞ്ചനശൈലധീരം കം ജാതനേത്രം കരുണാസമുദ്രം കാകുത്സ്ഥരാമം കലയാമി ചിത്തേ. എന്താണ് നമ്മൾ ഇന്നലെ പറയണ്ടായത്? ഇപ്പൊ പട്ടാഭിഷേകം വേണം ശ്രീരാമചന്ദ്രന്. പട്ടാഭിഷേകം, മക്കളിൽ മൂത്ത ആളാണല്ലോ ശ്രീരാമചന്ദ്ര പ്രഭു. അപ്പൊ ശ്രീരാമന് പട്ടാഭിഷേകം നടത്തണമെന്ന് ദശരഥ മഹാരാജാവ് അങ്ങ് തീരുമാനിച്ചു. അപ്പോഴോ വലിയൊരു പ്രശ്നമുണ്ട് ഇതിനിടക്ക്. അതെന്താ? ഭരതകുമാരനും ശത്രുഘ്നനും അമ്മാവന്റെ അമ്മാത്ത് പോയിട്ടാള് അമ്മാവനായ യുധാജിത്തിനെ കാണാൻ വേണ്ടി. അദ്ദേഹം ഇവരുടെ മുത്തച്ഛനുണ്ട്. അപ്പോൾ കുട്ടികളെ കാണണമെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് അവരെ അയക്കണം എന്നിട്ട് അവർ പോയിട്ടാണുള്ളത്. അങ്ങനെ ഇവിടെ പട്ടാഭിഷേകത്തിന്റെ ഒരുക്കങ്ങളാണ് തുടങ്ങാണ്ട പരിപാടി. ഇപ്പോൾ ഭരതന്റെ മാതുലനായ കേകയ രാജകുമാരൻ ദശരഥനെ സമീപിച്ച് പറഞ്ഞു, വലിയൊരു പ്രശ്നം ഉണ്ടാവും, ഞാൻ വന്നിട്ട് കാലം കുറേ കഴിഞ്ഞില്ലേ, ഞാൻ മടങ്ങിച്ചെല്ലുന്നതും കാത്തിരിക്കുന്നുണ്ട് അച്ഛൻ. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ വളരെ സന്തുഷ്ടനാവുമായിരുന്നു. ദാ അറിയാതെ ക്ഷണിക്കാതെ വന്നെത്തിയതാണ് കുട്ടികളുടെ വിവാഹത്തിന് ഈ അമ്മാവനായ യുധാജിത്ത്. അപ്പൊ പറയാണ്, അച്ഛന് പ്രായമായി, അച്ഛൻ എൻ്റെ ആ തിരിച്ചുപോക്ക് കാത്തിരിക്കുന്നുണ്ടാവും, ഒന്നും അറിഞ്ഞില്ലല്ലോ, ഭരതന്റെ വിവാഹം സംബന്ധിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ അദ്ദേഹം. തൻ്റെ സാന്നിധ്യമില്ലാതെയാണ് പുത്രൻ്റെ വിവാഹം ആഘോഷിച്ചതെന്ന് അറിയുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് വല്ലാത്ത നിരാശയും സങ്കടമൊക്കെ തോന്നും. ഇപ്പോൾ ഭരതനെ എന്നോട് ഒരുമിച്ച് അയച്ചാൽ ആ നിരാശ കുറച്ചൊക്കെ പരിഹരിക്കാനാകുമെന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ തൃപ്തിക്കും സന്തോഷത്തിനുമായി ചില ആഘോഷങ്ങൾ ഇവിടെ ഏർപ്പെടുത്താമല്ലോ. ഒരു ഇന്നിപ്പോൾ പറയാറില്ലേ റിസപ്ഷൻ, അതുപോലെ ഭരതൻ്റെ റിസപ്ഷൻ കേകയത്തിൽ നടത്താമെന്ന് അദ്ദേഹം വിചാരിച്ചു യുധാജിത്ത്. ദശരഥൻ ഭാര്യമാരുമായി ആലോചിച്ച് ഭരതനെ വിളിച്ചു പറഞ്ഞു, മകനെ, നിന്റെ അമ്മാവൻ യുധാജിത്ത് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നിട്ടുള്ളത് കേട്ടോ, നിന്നെ കൂടെ കൊണ്ടുപോകാൻ അനുവദിക്കണമെന്ന്. മിഥിലയിൽ വെച്ച് തന്നെ അദ്ദേഹം എന്നെ നിർബന്ധിച്ചിരുന്നു, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഇവിടെ വിവാഹം കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ കൊട്ടാരത്തിൽ വന്ന് കയറാതെ നേരെ അങ്ങോട്ട് പോകുന്നത് ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല കുട്ടി, അതുകൊണ്ട് ഞാൻ സമ്മതിച്ചില്ല. എൻ്റെ മുത്തച്ഛൻ നിന്നെ കാണാൻ വളരെ ഉത്കണ്ഠയുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഇപ്പോൾ തന്നെ മാതുലൻ്റെ കൂടെ പോകാൻ ഒരുങ്ങിക്കൊള്ളൂ.
അപ്പൊ ഭരതകുമാരൻ പറഞ്ഞു, അച്ഛാ ശത്രുഘ്നനും കൂടി എൻ്റെ ഒപ്പം വരികയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അവരാണ് പിരിയാത്ത പോലെയാണ്, അണപിരിയാത്ത പക്ഷിക്കുഞ്ഞുങ്ങളെ പോലെയാണ് അവര്. ദശരഥൻ സമ്മതിച്ചു. അങ്ങനെ ആ സഹോദരന്മാരിരുവരും ഭാര്യമാരോടൊത്ത് ഗിരിവ്രജത്തിലേക്ക് യാത്രയായി. രണ്ടുപേരും അവരുടെ പത്നിമാരും കൂടി റിസപ്ഷൻ കേകയത്തിലാക്കാന്ന് വെച്ചിട്ട് പോയതാണിപ്പോ. ഗുരുജനങ്ങളോടുള്ള ബഹുമാനത്താൽ പ്രേരിതനായിട്ടാണ് ഭരതൻ ഭാര്യയോടുകൂടി അയോധ്യ വിടാൻ ഒരുങ്ങിയത്. അല്ലെങ്കിൽ പോവൂലായിരുന്നു. ഏട്ടനെ വിട്ടിട്ട് പോണ്ടേ, അത് പറ്റൂലല്ല. ഇതിനെതിരായി അദ്ദേഹം ഒരു എതിർപ്പും പ്രകടിപ്പിച്ചിരുന്നുമില്ല, വാദങ്ങളും ഉന്നയിച്ചിരുന്നില്ല. വളരെയേറെ മതിപ്രഭാവമുള്ള ആളായിരുന്നു ഭരതൻ. മതി എന്ന് പറഞ്ഞ ബുദ്ധി, നല്ല ബുദ്ധി സാമർഥ്യമുള്ള ആളായിരുന്നു ഭരതൻ. അദ്ദേഹം തൻ്റെയും തൻ്റെ ഇന്ദ്രിയങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും യജമാനനായിരുന്നു. പറഞ്ഞതിനപ്പുറം പ്രവർത്തിക്കൂല അദ്ദേഹം. അത്ര ഇന്ദ്രിയ നിഗ്രഹം ചെയ്തൊരു ആളായിരുന്നു എന്ന് പറയുന്നു. ഭരതശത്രുഘ്നന്മാർ ഭാര്യമാരോടൊപ്പം വളരെ സുഖമായി ഗിരിവ്രജത്തിലെത്തി. പിതാമഹൻ അവരെ കാണാനും ഓമനിക്കാനും കൊതിച്ചിരിക്കുകയായിരുന്നല്ലോ. അദ്ദേഹം ഭരതനെയും ശത്രുഘ്നനെയും താലോലിക്കാൻ തിരക്കിട്ട് ചെന്നു. അവരെ തൻ്റെ അടുത്തിരുത്തി അയോധ്യയിലെ ജനങ്ങളുടെ ആരോഗ്യത്തെയും സുഖത്തെയും പറ്റി അന്വേഷിച്ചു. ദീർഘദൂരം യാത്ര ചെയ്തതാണല്ലോ, അതുകൊണ്ട് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നുണ്ട് എൻ്റെ കുട്ടികള് എന്ന് അദ്ദേഹം പറഞ്ഞു. പോയി വിശ്രമിക്കാനായി നിർബന്ധിച്ചു. അവർക്കായി സൗകര്യപ്പെടുത്തിയ വസതികളിലേക്ക് അദ്ദേഹം അവരെ നയിച്ചു. അദ്ദേഹം തൻ്റെ മക്കളോടെന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവാത്സല്യത്തോടെ അവരോട് പെരുമാറുകയും ചെയ്തു. അതങ്ങനെയാണ്, മക്കളെക്കാളും സ്നേഹം മക്കളുടെ മക്കളോടുണ്ടാവുന്നാണ് പറയുന്നത്. പേരക്കുട്ടികളുടെ ഏറ്റവും ലഘുവായ ആവശ്യങ്ങളിൽ പോലും അടിയന്തര ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു അദ്ദേഹം. അവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മുത്തച്ഛൻ വളരെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും വലിയൊരു അസംതൃപ്തി ഭരതശത്രുഘ്നന്മാരെ അലട്ടിയിരുന്നു. കാരണം എന്താന്നോ, അവർക്ക് തങ്ങളുടെ വൃദ്ധനായ പിതാവിൽ നിന്നും പ്രാണതുല്യനായ രാമനിൽ നിന്നുമുള്ള വിരഹം ദുസ്സഹമായിരുന്നു. അച്ഛനെ കാണാതെ, അച്ഛനും പ്രായമായി, പിന്നെ ജീവനാണ് ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ ഒരു ജ്യേഷ്ഠനല്ല, പ്രാണനായിരുന്നു ഇവരുടെ. ഇടയ്ക്കിടെ പിതാവിൻ്റെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും പറ്റിയുള്ള ഉത്കണ്ഠ അവരെ വല്ലാതെ ശല്യപ്പെടുത്തി. ഇന്നത്തെ മാതിരി ഫോൺ സൗകര്യമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെ മുത്തശ്ശന് സുഖമല്ലേ ഏട്ടാ, ഏട്ടൻ എന്ത് ചെയ്യുന്നു, ഏട്ടത്തിയമ്മ എങ്ങനെയെന്നൊക്കെ ചോദിക്കായിരുന്നല്ലോ. ഇന്നിപ്പോൾ അന്ന് അതൊന്നും പറ്റൂല. കുതിരപ്പുറത്ത് കയറി ഒരാളെന്നെ ഇത് വിവരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിക്കാനും അറിയാനും പോണം. അവരുടെ മനസ്വാസ്ഥ്യം നശിപ്പിക്കുകയും ചെയ്തു. അത് ചിന്ത ഇങ്ങനെ ആയതുകൊണ്ട് ഒരു സുഖം ഇല്ല അവർക്ക്. ഗിരിവ്രജത്തിൽ അവരുടെ വികാരങ്ങൾ ഇത്തരത്തിലായിരുന്ന സമയത്ത് അയോധ്യയിൽ ദശരഥൻ എന്താ ചെയ്യുന്നത്? അവരെപ്പറ്റി പരിതപിക്കാത്ത ഒറ്റൊരു നിമിഷം പോലും ഉണ്ടായിരുന്നില്ല. അവർ അവിടെ ഇല്ലാതിരുന്നത് കാരണം അദ്ദേഹത്തിന് വലിയ ശൂന്യത തന്നെ അനുഭവപ്പെട്ടു. രണ്ടു കുട്ടികളുണ്ടെങ്കിലും അത് രണ്ടു കുട്ടികളില്ലല്ലോ, ഇന്നലെ വിവാഹം കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ.
അപ്പൊ അവരത്ര പെട്ടെന്ന് മാറിപ്പോണ്ടി വന്നില്ലേ? പലവട്ടം അദ്ദേഹം തന്നോട് തന്നെ, ഞാൻ എന്തിനാണ് അവരെ അയച്ചത്, അവരെ പോകാൻ അനുവദിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഇങ്ങനെ സ്വയം പറയുകയും ചെയ്യും അദ്ദേഹം. നാല് മക്കളെ ദശരഥൻ നാല് ഭുജങ്ങളായിരുന്നു, നാല് കൈകളായിരുന്നു ദശരഥൻ, നാല് കുട്ടികൾ. അപ്പോൾ അദ്ദേഹത്തിന് രണ്ടെണ്ണം ഇല്ലാതെ ഒരു ദിവസം ഭരതന്റെ ശത്രുഘ്നന്റെ വിരഹം നിമിത്തം ദശരഥൻ ചിന്താമഗ്നനായിരിക്കുന്നത് ആര് കണ്ടു? നമ്മുടെ ശ്രീരാമചന്ദ്രപ്രഭു കണ്ടു. രാമൻ പിതാവിനെ സമീപിച്ച് അടുത്തിരുന്ന് മൃദുവും മധുരവുമായ വാക്കുകൾ സംസാരിച്ച് അദ്ദേഹത്തെ സന്തുഷ്ടനാക്കാൻ ശ്രമിച്ചു. രാമൻ ഏറ്റവും ശാന്തനായിരുന്നു. മറ്റുള്ളവർ എത്ര പരുഷമായി സംസാരിച്ചാലും അവിടുന്ന് മൃദുവും മധുരവുമായ രീതിയിലേ മറുപടി പറഞ്ഞിരുന്നുള്ളൂ. ദേഷ്യപ്പെടാൻ രാമനെ അറിയുമായിരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. അന്യന്മാർ രാമനെ ദ്രോഹിച്ചാലും അവിടുന്ന് അവർക്കെതിരായി ഒന്നും ഓർമ്മ, അത് എന്നെ അങ്ങനെ പണ്ട് ചെയ്തിട്ട് എന്നെ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, അങ്ങനെയുള്ളൊരു ഭാവം ശ്രീരാമചന്ദ്രൻ ഇല്ല. നല്ലവനായിരിക്കാനും അവർക്ക് പ്രയോജനപ്പെടാനും മാത്രമേ രാമൻ ശ്രമിച്ചിരുന്നുള്ളൂ. സമയമുള്ളപ്പോഴെല്ലാം വൃദ്ധസന്യാസിമാരും സമാരാധ്യരായ ബ്രാഹ്മണരും പണ്ഡിതന്മാരുമായ സദ്വൃത്തിയെ സംബന്ധിച്ച് നിയമസംഹിതകളെ പറ്റിയും നീതിനിഷ്ഠകളെ പറ്റിയും ചർച്ച നടത്തുന്നൊരു സ്വഭാവം ഈ ശ്രീരാമചന്ദ്രൻ ഉണ്ടായിരുന്നു കേട്ടോ. വേദാന്ത ചിന്തയുടെ ഗൂഢഭാഗങ്ങൾ അവിടുന്ന് ലളിത പദങ്ങളിൽ വ്യാഖ്യാനിച്ചു. സന്യാസിമാർ പറയുന്നത് കേൾക്കാല്ല, ഇദ്ദേഹം ഈ ഭഗവാൻ അങ്ങോട്ട് പറയും കാര്യങ്ങളൊക്കെ. സാധാരണ സാധകനെ പോലെ പണ്ഡിതന്മാരുടെ മുമ്പാകെ വിശദീകരണത്തിനായി പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. താൻ തന്നെ ഉന്നയിച്ച കെട്ടുപിണഞ്ഞ തത്വങ്ങളെപ്പറ്റി രാമൻ നൽകിയ വിശദീകരണങ്ങൾ കേട്ട് വേദാന്ത ശാസ്ത്രത്തിലും തത്വ അന്വേഷണങ്ങളിലും വൈദഗ്ധ്യം നേടിയ മഹർഷിമാരും അതുപോലെ മനീഷികളും മതിമറന്ന് ആഹ്ലാദിച്ചിട്ടുണ്ട്. അതും പറയാതിരിക്കാൻ പറ്റൂല. അദ്ദേഹത്തിന്റെ മേധാശക്തിയെയും പാണ്ഡിത്യത്തിന്റെ അഗാധതയെയും അവർ ഏറെ പ്രശ്നം. എന്തൊരു ബുദ്ധിശക്തിയായി കുട്ടിക്ക്, എന്തൊരു വിവരമായി കുട്ടിക്ക്, നമുക്ക് ആർക്കും ഇങ്ങനെയുള്ളൊരു വിവരം ഇതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റുന്നില്ല. അതിനും മേലെയാണ് രാമൻ എന്നൊക്കെ അവരിങ്ങനെ പറയായിരുന്നു. പ്രജകൾ സംസാരിച്ച ഉടനെ തന്നെ രാമൻ അവരോട് സംസാരിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ ഉടനെ അതിന് മറുപടിയുണ്ട്. അത്രക്കായിരുന്നു അവിടത്തേക്ക് അവരോടുണ്ടായിരുന്ന സ്നേഹം. രാമൻ പ്രേമപൂർവ്വം അവരുടെ ക്ഷേമത്തെപ്പറ്റി അന്വേഷണം നടത്തിയിരുന്നു. അവരോട് പൂർണ്ണമായ സഹാനുഭൂതി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതിൻ്റെ ഫലമായി അവർ തങ്ങളുടെ ഉറ്റ ചങ്ങാതിയായും ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുവായും ആ പ്രേമസ്വരൂപനെ സ്നേഹിച്ചു. അവിടത്തേക്ക് തങ്ങളിലുള്ള സ്നേഹമധുരമായ താല്പര്യങ്ങൾ കണ്ട് അവർ ആ സ്നേഹനിധിയെ ആദരിച്ചു.
ഈ ശ്രീരാമചന്ദ്രൻ അവർ വല്ലാതെ അവർ എങ്ങനെയാണ് ശ്രീരാമചന്ദ്രൻ അവർ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയുന്നില്ല. അവർ ഉള്ളം കയ്യിലെടുത്ത് ആരാധിക്കുകയോ വേണ്ടത്, പുഷ്പം അർച്ചിച്ചിട്ട് പൂജിക്കുകയോ വേണ്ടത്, ഒന്നും അവർക്ക് അറിയുന്നില്ല. എന്തെല്ലാം അസൗകര്യങ്ങളും അസുഖങ്ങളും ഉണ്ടായാലും പരമ്പരാഗതമായി ആചരിച്ചു വന്ന ജീവിത നിയമങ്ങൾ അവിടുന്ന് നിഷ്കർഷ്ടമായി അനുസരിച്ചിരുന്നു. അവരോട് സംസാരിക്കുമ്പോഴും അവിടുത്തെ മുഖത്ത് വശ്യമായൊരു മന്ദഹാസവും കണ്ണിൽ ആഹ്ലാദദ്യോതകമായൊരു തിളക്കവും അതുപോലെ തന്നെ വാക്കുകളിലാണെങ്കിലോ മാധുര്യവും ഉണ്ടായിരുന്നു കേട്ടോ. ക്രോധത്തിൻ്റെയോ അനിഷ്ടത്തിൻ്റെയോ നിരാശയുടെയോ വിദ്വേഷത്തിൻ്റെയോ ഒരു ലാഞ്ചന പോലും അവിടുത്തെ മുഖത്ത് ആരും കണ്ടിരുന്നില്ല എന്ന് വേണം പറയാൻ. കരുണാർദ്രതയുടെയും സഹാനുഭൂതിയുടെയും മൂർത്തിമത് ഭാവമായിരുന്നു അവിടുന്ന്. ആര്? ശ്രീരാമചന്ദ്രൻ. തങ്ങളുടെ ആഗ്രഹങ്ങൾ രാമന്റെ ഇച്ഛക്ക് വിധേയമാക്കിയിരുന്നവരെ രക്ഷിക്കുന്നതിൽ അവിടുന്ന് സദാ ജാഗരൂകനായിരുന്നു. അനഭിലഷണീയങ്ങളായ ശീലങ്ങൾ ഒരിക്കലും അവിടുത്തെ സമീപിക്കാൻ പോലും ധൈര്യപ്പെട്ടിരുന്നില്ല. വായാടിത്തം, അതുപോലെ പ്രേമവിലാസങ്ങൾ തുടങ്ങിയ ദുശ്ശീലങ്ങൾക്ക് അവിടുന്ന് ഒരിക്കലും അധീനനായിരുന്നില്ല. വല്ലാത്തൊരു ഇപ്പൊ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗോഷ്ഠിക്കളിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ശ്രീരാമചന്ദ്രൻ അടുത്ത് വരെ എത്തിയില്ല എന്ന് പറയുന്നു. എന്നിരുന്നാലും ആരെങ്കിലും അവിടുത്തെ മുമ്പിൽ വെച്ച് വാദപ്രതിവാദത്തിൽ ആവശ്യമില്ലാതെ സ്വന്തം സാമർത്ഥ്യം പ്രകടിപ്പിച്ചാൽ കൂടുതൽ സമർത്ഥമായ എതിർവാദങ്ങളെ കൊണ്ടവനെ പരാജയപ്പെടുത്തി നിലക്ക് നിർത്താൻ അവിടുന്ന് ഒരിക്കലും മടിച്ചിരുന്നില്ല. വിടുവായത്തരം പറഞ്ഞാൽ അതിനെ ഭഗവാൻ കേട്ടിട്ട് മിണ്ടാതിരിക്കൂല എന്നർത്ഥം. ശാരീരികമായ രോഗവും മാനസികമായ ഉത്കണ്ഠയും അവിടുത്തെ അജ്ഞാതമായിരുന്നു. രണ്ടുമില്ല. ഇത് മനസ്സിലൊരു ഉത്കണ്ഠയുമില്ല, ശരീരത്തിന് ആ ഒരു ഭഗവാന്റെ ആ ഒരു ശരീരത്തിന് ഒരു രോഗവും ഒരു തലവേദന പോലും ഉണ്ടായിരുന്നില്ല. ജനങ്ങളുടെ ആവശ്യങ്ങൾ ഭരണാധികാരിക്ക് നിവേദനാരൂപത്തിൽ സമർപ്പിക്കുന്നതിന് മുമ്പായി തന്നെ മനസ്സിലാക്കി അവയ്ക്ക് പകരം ചെയ്യേണ്ടതിനെപ്പറ്റി പരിഗണിച്ച് ദശരഥന്റെ അനുവാദം വാങ്ങിയും ബന്ധപ്പെട്ട മന്ത്രിമാർക്ക് ഉചിതമായ പരിഹാരങ്ങളിൽ താല്പര്യം ജനിപ്പിച്ചും അവിടുന്ന് ജനങ്ങളുടെ ആവശ്യങ്ങളും അവശതകളും പരിഹരിക്കുകയും ചെയ്തിരുന്നു. രാമന്റെ ആഗ്രഹങ്ങൾക്ക് ദശരഥൻ ഒരിക്കലും ഒരു തരത്തിലും തടസ്സം നിന്നിരുന്നില്ല. എന്താണോ രാമൻ പറയുന്നത് അത് തന്നെ, അതിന് വേറെ മാറ്റമില്ല. അവ അറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം നടപ്പിൽ വരുത്തിയിരുന്നു. ഭരണത്തിന്റെ ഏറ്റവും നിസ്സാരമായ കാര്യം പോലും രാമൻ വിശദമായ ശ്രദ്ധയ്ക്ക് വിഷയമാക്കിയിരുന്നു. എന്താണ് പറയുന്നത് വെച്ചാൽ അത് ശ്രദ്ധിച്ചു കേൾക്കും. ഒരിക്കൽ പരിഹൃതങ്ങളായി കഴിഞ്ഞ പ്രശ്നങ്ങളും സങ്കീർണാവസ്ഥകളും പിന്നീട് തലപൊക്കാതിരിക്കാൻ മതിയായ മുൻകരുതലുകൾ അവിടെ നിന്ന് എടുത്തിരുന്നു. ഒരു കാര്യം പറഞ്ഞ് തീർപ്പാക്കിയാൽ തീർപ്പാക്കിയ തന്നെ, അത് വീണ്ടും വീണ്ടും തലപൊക്കൂല.
രാമന് വ്യക്തമാകാതിരുന്ന മറ്റൊരു വൈശിഷ്ട്യം എന്താന്നോ? അതിതാണ്. തൻ്റെ ഉള്ളിലെ തീരുമാനങ്ങൾ അദ്ദേഹം മുൻകൂട്ടി വെളിപ്പെടുത്തിയിരുന്നില്ല. ഉള്ളിൽ തന്നെ അത് വെക്കും, അല്ലെങ്കിൽ പറഞ്ഞു നടക്കൂല എന്നർത്ഥം. അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് അവിടുത്തെ ഇച്ഛയോ ആശയമോ മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നുമില്ല. ഇങ്ങനെ പറയില്ല, അല്ല പറഞ്ഞു നടക്കൂല. അതാണ് രാമന്റെ ആഗ്രഹങ്ങൾക്ക് ദശരഥൻ ഒരിക്കലും ഒരു തരത്തിലും തടസ്സം നിന്നിരുന്നില്ല. രാമന്റെ ക്രോധമോ വെറുപ്പോ സംതൃപ്തിയോ ഒരിക്കലും നിഷ്ഫലമായിരുന്നില്ല. ദേഷ്യം വന്നാൽ ദേഷ്യം തന്നെ. ഒരിക്കലും ഒരു കാര്യത്തിനും രാമൻ കാലവിളംബം വരുത്തിയിരുന്നില്ല കേട്ടോ. അവിടുത്തെ വ്യതിചലിപ്പിക്കാനോ വഞ്ചിക്കാനോ ആർക്കും ഒരാൾക്ക് പോലും രാമനൊന്ന് തീരുമാനിച്ചാൽ അതിൽ നിന്ന് മാറ്റം വരുത്താനോ വേണ്ടാന്ന് വെക്കാനോ ആർക്കും കുറേ നാൾ കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയെന്നോ തീരുമാനിക്കാൻ ആർക്കും ഇല്ല, പറയാൻ പറ്റൂല. അവിടുത്തെ ഇത്തരം സമുന്നതമായ സവിശേഷതകളോടുകൂടി രാമചന്ദ്രൻ പ്രഭാവപൂർണനായി പ്രശോഭിച്ചു. രാമൻ ജനങ്ങളുടെ സ്നേഹവും ഭക്തിയും നേടുന്ന മാർഗം നിരീക്ഷിച്ച് ദശരഥൻ സന്തോഷിച്ചു. എത്ര വേഗം എൻ്റെ കുട്ടിക്ക് ജനസമ്മതനാകാൻ കഴിഞ്ഞത് എന്നുള്ളൊരു സന്തോഷം ദശരഥനുണ്ടായിരുന്നു. രാമന്റെ വർദ്ധമാനമായ പ്രശസ്തിയെപ്പറ്റി മന്ത്രിമാർ, പുരോഹിതന്മാർ എന്നിവരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും കേട്ട് അദ്ദേഹം രോമാഞ്ച കഞ്ചുകിതനായി എന്ന് വേണം പറയാൻ. ഒരു രാത്രി ദശരഥന് വല്ലാത്ത ദാഹമുണ്ടായി. വെള്ളം കുടിക്കാനുള്ള അത്യാവശ്യം നേരിട്ടു. സുഖനിദ്ര കൊള്ളുന്ന രാജ്ഞിമാരെ വിളിച്ചുണർത്താൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടതുമില്ല. അവരുറങ്ങിക്കോട്ടെ, പകലെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ അവരെന്ന് വിചാരിച്ചു. അതിനാൽ പള്ളിക്കെട്ടിലിനടുത്ത് വെച്ചിരുന്ന പാത്രത്തിൽ നിന്ന് അദ്ദേഹം തന്നെ ചെറിയൊരു കപ്പിലേക്ക് വെള്ളം ഒഴിച്ചു. അത് കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് കപ്പിൽ തൻ്റെ പിടി മുറുകിയിട്ടില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. വിരലുകൾക്ക് വിരലിങ്ങനെ വിറക്കുന്നു, പ്രായമായില്ലേ. അതിനുശേഷം അദ്ദേഹത്തിന് ഉറക്കം വന്നതുമില്ല. മനസ്സിൽ വിവിധ ചിന്തകൾ പൊന്തി വന്നു. എന്താ ഇങ്ങനെ, എനിക്ക് പ്രായാധിക്യം തികഞ്ഞു എന്നുള്ളൊരു തോന്നല് ദശരഥ മഹാരാജാവിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. വാർദ്ധക്യം തനിക്ക് ദുർബലതകൾ വരുത്തി തുടങ്ങിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനാൽ തന്നെ ഭരണത്തിൽ താനിനേറെ തുടരരുതെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആകുമ്പോൾ സമയമാകുമ്പോൾ പിന്മാറിയേ പറ്റൂ. ശരീരത്തിന് ശേഷിയോ അതുപോലെ തന്നെ മനസ്സിന് ശക്തിയോ കുറയുമ്പോൾ ഭരണം തുടർന്നാൽ കുഴപ്പവും ആപത്തും ഉണ്ടായേക്കുമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഈ തീരുമാനത്തിന് ശേഷം രാജാവ് നിമിഷങ്ങൾ തള്ളി നീക്കി നേരം വെളുപ്പിച്ചു. പുലർന്നുടനെ തൻ്റെ നിശ്ചയം മന്ത്രിമാരെ അറിയിക്കാൻ അദ്ദേഹത്തിന് തിടുക്കമായി. പ്രഭാതമായി പ്രകാശം പരന്നു തുടങ്ങിയപ്പോൾ അദ്ദേഹം കുളി കഴിഞ്ഞു, മറ്റു കർമ്മങ്ങളും ഒക്കെ കഴിഞ്ഞ് മന്ത്രിമാരെയും ജനനേതാക്കളെയും പുരോഹിതന്മാരെയും ഒരു പ്രത്യേക സമ്മേളനത്തിനായി വിളിച്ചു കൊണ്ടുവരാൻ നിർദ്ദേശം നൽകി അദ്ദേഹം. പ്രധാനപ്പെട്ട വിഷയം ചർച്ച ചെയ്യാനുണ്ട്, എല്ലാവരും വരണമെന്ന് പറഞ്ഞു. ചക്രവർത്തിയുടെ ആജ്ഞപ്രകാരം ക്ഷണിക്കപ്പെട്ടവരെല്ലാം ക്ഷണത്തിലെത്തിച്ചേർന്ന് അദ്ദേഹത്തെ കാത്തുനിന്നു.
അപ്പോഴോ ദശരഥൻ വസിഷ്ഠന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് രാത്രി ഉണ്ടായ സംഭവത്തെയും അതിൻ്റെ ഫലമായുണ്ടായ ചിന്തകളെയും അദ്ദേഹത്തെ, അതായത് വസിഷ്ഠ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ അറിയിച്ചു. സാമ്രാജ്യഭരണത്തിന്റെ ഭാരം രാമനിൽ അർപ്പിക്കാൻ തീർച്ചയാക്കിയെന്നും പറഞ്ഞു. തൻ്റെ ഈ അഭിപ്രായത്തിനെതിരായി ആരും ഒന്നും ഉന്നയിക്കരുതെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഇതെൻ്റെ തീരുമാനമാണ്, ഇനി ഇതിന് മാറ്റം വരുത്താൻ ആരും ശ്രമിക്കരുതേന്ന് പറഞ്ഞു. ഈ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടപ്പെട്ട ഒരുക്കങ്ങളെല്ലാം കഴിയും വേഗം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. മന്ത്രിമുഖ്യനായ സുമന്ത്രൻ എന്ത് ചെയ്തു? ഈ തീരുമാനം സദസ്സിനെ അറിയിച്ചു. ഇവിടെ കൂടിയിരുന്ന മന്ത്രിമാര്, രാജസ്തുതിപാഠകന്മാര്, പൗരന്മാര്, പുരോഹിതന്മാർ എന്നിവരെല്ലാം ഈ വാർത്ത എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് ആഹ്ലാദപൂർവം അംഗീകരിച്ചുകൊണ്ട് കരഘോഷം മുഴക്കി, ആകാശത്തോളം മുട്ടുന്ന കരഘോഷം, ശുഭം ശുഭം മംഗളം മംഗളം എന്ന ആഹ്ലാദ ശബ്ദം പുറപ്പെടുവിച്ചവര്. ഈ കരഘോഷം സ്വർഗം വരെ എത്തുകയുണ്ടായി. വസിഷ്ഠൻ എഴുന്നേറ്റ് പറഞ്ഞു, രാജാധിരാജൻ, അങ്ങ് ഇതിനെ സംബന്ധിച്ച് അല്പം പോലും ആശങ്കപ്പെടേണ്ടതില്ല. രാമൻ ഏത് നിലയിലും ഈ മഹത്തായ ഭാരം ഏറ്റെടുക്കുന്നതിന് പറ്റിയ ആളാണ്. നമുക്ക് കുറേ സമയത്തേക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. ഇതിൽ സംബന്ധിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നവരെല്ലാം ക്ഷണിക്കണ്ടേ? അവരെയൊക്കെ ക്ഷണിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഗംഭീരമായി ആഘോഷിക്കുന്നതിനായി നമുക്കൊന്നോ രണ്ടോ മാസം കാത്തിരിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ദശരഥൻ എന്താ പറയുന്നത്? മഹാത്മൻ, അങ്ങയുടെ കാഴ്ചപ്പാടിന് അതീതമായി ഒന്നുമില്ല. അങ്ങ് സർവജ്ഞനാണ് താനും. രാജാവിന്റെ ശരീരത്തിന് ശേഷി കുറഞ്ഞാൽ ഉന്നതാധികാരത്തിന്റെ കടിഞ്ഞാൺ പിടിക്കാൻ ആ രാജാവ് അർഹനല്ല. വാർദ്ധക്യം മൂലം ദുർബലനായി കഴിഞ്ഞ രാജാവ് സിംഹാസനത്തിൽ തുടരുകയെന്ന പ്രത്യാശ വെച്ചു പുലർത്തുന്നത് ചീത്ത ലക്ഷണമാണ് അങ്ങനെ എനിക്ക് തോന്നുന്നത്. അതതിതൃഷ്ണയെ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ ഭരിച്ചാൽ ധർമാചരണത്തിൽ പരാജയപ്പെടും എന്ന് എനിക്കറിയാം. എന്നോട് ക്ഷമിച്ചാലും ഗുരു, ഈ ചടങ്ങ് മാറ്റിവെക്കാൻ ശ്രമിക്കേണ്ടതില്ല. അടുത്ത 2-3 ദിവസങ്ങൾക്കുള്ളിൽ രാമനെ യുവരാജാവായി നിയമിക്കാനുള്ള അനുവാദം എനിക്ക് തരിക. അതെങ്ങനെയാ പറഞ്ഞത്? വളരെ വിനയത്തോടും അത്യന്തം ആദരവോടും. നിങ്ങളാരാ ചോദിക്കാൻ? ഞാൻ എനിക്ക് തോന്നിയ പോലെ ചെയ്യും, അങ്ങനെയൊന്നല്ല. വിനയത്തോടെ ആദരവോടുകൂടി അങ്ങനെ അപേക്ഷിച്ചു കുലഗുരുവിൻ്റെ പാദങ്ങളിൽ വീണ്ടും പ്രണമിക്കുകയാണ്. വസിഷ്ഠൻ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് പറഞ്ഞു, രാജാവേ, രാമന്റെ വിവാഹവും മുൻകരുതലോ ആലോചനയോ കൂടാതെയാണ് നടന്നത്. അത് സ്വർഗത്തിൽ നിന്നുള്ള അനുഗ്രഹം എന്ന പോലെ പെട്ടെന്ന് സംഭവിച്ചു. അതുകൊണ്ട് രാജ്യത്തിലെ ജനങ്ങൾക്ക്, അങ്ങയുടെ പ്രജകൾക്ക് ആ ഗംഭീരമായ ആനന്ദത്തിൽ പങ്കുചേരാൻ സൗകര്യം കിട്ടിയിട്ടില്ലല്ലോ.
പട്ടാഭിഷേകവും പെട്ടെന്ന് തന്നെ തീരുമാനിക്കുകയും നടത്തുകയും ചെയ്താൽ അത് ഈ രാജ്യത്തിലെ ഭരണകർത്താക്കളെ മാത്രമല്ല വേദനിപ്പിക്കുക, അതിൽ കൂടുതലായത് രാമന്റെ സഹോദരന്മാരായ ഭരതശത്രുഘ്നന്മാരെ കൂടി അവരില്ലാത്ത സമയത്ത് ജീവന് തുല്യം സ്നേഹിക്കുന്ന ജീവന്റെ ജീവനായ കുട്ടികളെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പട്ടാഭിഷേകം. എന്താ ഇത് കഥ? അങ്ങയുടെ ബന്ധുവും സുഹൃത്തുമായി കഴിഞ്ഞ ജനക മഹാരാജാവിനും സന്നിഹിതനാവാൻ സാധിച്ചെന്ന് വരില്ല. തീയതി നിശ്ചയിക്കുന്നതിന് മുമ്പായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നല്ലപോലെ ചിന്തിക്കണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു എന്ന് കുലഗുരുവായ വസിഷ്ഠ മഹർഷി അഭിപ്രായപ്പെട്ടു. പക്ഷേ മന്ത്രിമുഖ്യനപ്പോൾ എഴുന്നേറ്റ് പറഞ്ഞു, സർവാദരണീയനായ കുലഗുരു, എനിക്ക് മാപ്പ് തരണം. ചക്രവർത്തിയുടെ തീരുമാനത്തിന് എല്ലാവരുടെയും വിലമതിപ്പും അംഗീകാരവുമുണ്ട്. കത്തിജ്വലിക്കുന്ന ചൂട് നിർമാർജനം ചെയ്യുകയും ശീതളത്വവും സുഖവും എല്ലാവർക്കും വീണ്ടും തിരികെ കൊടുക്കുകയും ചെയ്യുന്ന ചന്ദ്രനെ പോലെയാണ് രാമചന്ദ്രൻ. ആ പേരും അതിലെ സൂചിപ്പിക്കുന്നത് രാമചന്ദ്രൻ. അവിടുന്ന് വിദ്വേഷം, പക, അന്യായ, അസൂയ എന്നിവ കാരണമായി ഉണ്ടാവുന്ന വേദന നീക്കുന്നയാളാണ് രാമചന്ദ്രൻ. ആ പ്രേമമൂർത്തി യുവരാജാവായി അഭിഷേകം ചെയ്യുന്നതിൽ എന്ത് കാരണത്താലായാലും യാതൊരു കാലവിളംബവും ഉണ്ടാവാൻ പാടില്ലെന്നാണ് എൻ്റെയും അഭിപ്രായം. ചക്രവർത്തി സദയം അതിനു വേണ്ട കൽപ്പനകൾ പുറപ്പെടുവിച്ചാൽ ഈ സാമ്രാജ്യത്തിലെ മുഴുവൻ പ്രജകൾക്കും വേണ്ടിയാണ് ഞാൻ ഇതിനായി അപേക്ഷിക്കുന്നതെന്ന് സുമന്ത്രർ പറഞ്ഞു. പിന്നെ കുലഗുരുവിനൊന്നും പറയാനില്ല അവിടെ. ചക്രവർത്തിയും മന്ത്രിമുഖ്യനും ഇത്തരത്തിൽ അഭ്യർത്ഥിച്ചപ്പോൾ തൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കാൻ വസിഷ്ഠന് കഴിഞ്ഞതുമില്ല. ജനങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് എന്താണെന്നറിയാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ഇത് കേട്ടപ്പോൾ ദശരഥൻ എഴുന്നേറ്റ് നിന്നു. തൻ്റെ ദൃഷ്ടിയുടെ ഒരു ചുഴറ്റൽ കൊണ്ട് മന്ത്രിമാരെയും പൗരപ്രമാണിമാരെയും പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും ആ സദസ്സിലെ ഇതരന്മാരെയും വീക്ഷിച്ചു. സദസ്സിടി വെട്ടുന്ന ശബ്ദത്തിലാണ് ആ അഭിപ്രായത്തെ കരഘോഷം കൊണ്ട് അംഗീകരിച്ചത്. ആ വികാരോജ്വലതയിൽ ഒരു പ്രധാന വിഭാഗത്തിൽപ്പെട്ട പൗരൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, മഹാരാജാവേ, ഞങ്ങളെ സ്വന്തം സന്താനങ്ങളെ എന്ന നിലയ്ക്കാണ് അങ്ങയുടെ വംശത്തിലെ പ്രബലന്മാരായ ചക്രവർത്തിമാർ രക്ഷിച്ചു വന്നത്. എല്ലാവരും അങ്ങനെ തന്നെ. ഈ കോസലഭൂമി ഇക്ഷ്വാകുവിന്റെ സൂക്ഷ്മതയിലും സ്നേഹത്തിലും കൂടിയാണ് ക്ഷേമവും സമാധാനവും ആർജിച്ചത്. അങ്ങയുടെ ജ്യേഷ്ഠപുത്രനായ രാമൻ സദ്ഗുണസമ്പന്നനാണ്, ധർമ്മത്തിന്റെ വിളനിലമാണ്, ധർമ്മനിഷ്ഠയുടെ മാർഗങ്ങളോട് പ്രതിജ്ഞാബദ്ധനാണ്. ദേവമുഖ്യനെ പോലെ മഹാപരാക്രമനാണ് അദ്ദേഹം. ഇവയ്ക്കെല്ലാം പുറമെ ഈ മൂന്ന് ലോകങ്ങളെയും ഭരിക്കാനുള്ള പ്രാപ്തിയും അവിടത്തേക്കുണ്ട്. അങ്ങേക്ക് രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യണമെന്ന ആശയം ഉണ്ടായത് തന്നെ ഞങ്ങളുടെ മഹാഭാഗ്യമാണ്. ഇത് ഞങ്ങളുടെ സുകൃതം തന്നെയാണ്. ആർക്കും സംശയമുണ്ടാകാൻ നിവൃത്തിയില്ലാത്ത ഒരവിതർക്കിത വസ്തുതയാണ് മഹാരാജാവേ.
രാജ്യത്തിലെ എല്ലാ പ്രജകൾക്കും വേണ്ടി ആ പൗരൻ ഇപ്രകാരം സംസാരിച്ചപ്പോൾ ദശരഥൻ സദസ്സിനെ അഭിസംബോധന ചെയ്തു. സദസ്യരെ, എൻ്റെ പൂർവികന്മാരാൽ ആസൂത്രിതമായ മാർഗത്തിൽ കൂടി ഞാൻ ഇത്രയും കാലം ഈ സാമ്രാജ്യം ഭരിച്ചിട്ടുണ്ട്. ലോകത്തിന് നന്മ വരണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടി ഞാൻ എൻ്റെ പ്രാപ്തിയുടെ പരമാവധി അതിൻ്റെ ക്ഷേമത്തെയും അതുപോലെ തന്നെ അഭിവൃദ്ധിയെയും കാത്തു സൂക്ഷിച്ചിട്ടുമുണ്ട്. എൻ്റെ സിംഹാസനത്തിൻ്റെ ഉപരിഭാഗത്ത് കാണുന്ന ഈ വെൺകൊറ്റക്കുടയുടെ തണലിൽ ഞാൻ ഇതുവരെയുള്ള എൻ്റെ ജീവിതകാലം അത്രയും കഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വൃദ്ധനായിരിക്കുന്നു. ഈ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളുടെ തേജസ്സും ഓജസ്സും ചൈതന്യവും കുറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. പ്രജകളെ, തകർന്ന ഈ ശരീരത്തിന് സ്വല്പം വിശ്രമം നൽകേണ്ടിയിരിക്കുന്നു. ഞാനതിന്മേൽ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു. രാജ്യം ഭരിക്കുക എന്ന അത്ര എളുപ്പമായ പൊതുമ ചുമതലയൊന്നുമല്ല, അപ്രധാന ജോലിയുമല്ല. കാരണം ഇത് ധർമ്മനിഷ്ഠയ്ക്കുള്ള സ്വാത്മസമർപ്പണമാണ്. നിരന്തര സാധനയിൽ ഏർപ്പെട്ടിട്ടുള്ളവനും ഇന്ദ്രിയ നിഗ്രഹം ശരിക്ക് സാധിച്ചിട്ടുള്ള ഒരുവനും മാത്രമേ ഭരണത്തിൽ കൂടി ധർമ്മം അവിച്ഛിന്നമായി നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ കരുതുന്നു. പ്രയത്നം കൊണ്ടിപ്പോൾ തളർന്നു കഴിഞ്ഞിട്ടുള്ള ഞാൻ ഈ ഭാരം ദീർഘകാലം വഹിച്ചിട്ടുണ്ട്. ഒരു വയസ്സിലെ മറ്റാണ് രാജാവായത് ഇദ്ദേഹം, ഈ ദശരഥ മഹാരാജാവ്. എൻ്റെ പദ്ധതി നിങ്ങൾ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യും എങ്കിൽ ഞാൻ അതിനെപ്പറ്റിയുള്ളതെല്ലാം നിങ്ങളോട് പറഞ്ഞു തരാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും നിങ്ങളുടെ മുൻഗണനകൾക്കും എതിരായി ഞാൻ ഒരിക്കലും പ്രവർത്തിക്കുകയില്ല എന്ന് മഹാരാജാവ് പറയുകയാണ്. ഈ വിഷയത്തിൽ ഞാൻ നിങ്ങളുടെ മേൽ യാതൊരു സമ്മർദ്ദവും ചെലുത്തുന്നില്ല. ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയുമില്ല. അങ്ങനെ വിചാരിക്കുകയും വേണ്ട. നിങ്ങൾ ബലമായി അനുസരിക്കണമെന്ന നിലയിൽ പുറപ്പെടുവിച്ചൊരു രാജശാസനവുമല്ല ഇത്. നിങ്ങളുടെ സ്വതന്ത്രമായ ഇച്ഛാശക്തിക്കും ന്യായപൂർവമായ തീർപ്പിനും ഞാൻ വിടുന്നു. ഇതിനേക്കാൾ ഗുണകരമായി വേറെ എന്തെങ്കിലും ഒരു സംവിധാനം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ നിഷ്പക്ഷമായ പരിഗണനയ്ക്ക് സമർപ്പിക്കാൻ നിങ്ങൾക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അന്യോന്യം ആലോചിച്ച് നിങ്ങളുടെ കൂട്ടായ തീരുമാനം ഇന്ന് രാത്രി തന്നെ എന്നെ അറിയിക്കണമെന്ന് ദശരഥ മഹാരാജാവ് പറഞ്ഞു. അങ്ങനെ രാമന്റെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് സംഘർഷഭരിതമായ കാര്യങ്ങളിലൂടെ നമുക്ക് നാളെ മുമ്പോട്ട് പോകാം. അതാണ് നല്ലത്. ഇന്നിപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രീരാമചന്ദ്രൻ്റെ എൻ്റെ പൊന്നുണ്ണി കണ്ണൻ്റെയും തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാമോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.